നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ 20 Copa America യുടെ തുടക്കത്തിൽ Brazil Argentina യോട് 6 ഗോളുകൾ വാങ്ങി തോറ്റത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഏതൊരു ഏജ് ഗ്രൂപ്പിലും Brazil ഇൻ്റെ Argentina ക്കെതിരെയുള്ള ഏറ്റവും വലിയ തോൽവിയായിരുന്നു അത്. അങ്ങനെ തകർന്ന തരിപ്പിടമായി എല്ലാവരും എഴുതി തള്ളിയിടത്ത് നിന്ന് Brazil ഇൻ്റെ ആ ടീം എത്തി നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഫൈനൽ റൗണ്ടിലെ മത്സരങ്ങളിൽ 3 റൗണ്ട് കഴിയുമ്പോൾ ഒന്നാം സ്ഥാനത്താണ് Brazil ഉള്ളത്, Argentina രണ്ടാമതാണ്. നമുക്കറിയാം, ആദ്യ റൗണ്ടിൽ Brazil 2 കളികൾ ജയിച്ചു, 2 കളികൾ തോറ്റു, അങ്ങനെ നിന്നതാ. ആ ഗ്രൂപ്പിൽ നിന്ന് അവസാന സ്ഥാനക്കാരായിട്ട്, മൂന്നാം സ്ഥാനക്കാരായിട്ടാണ് ഫൈനൽ റൗണ്ടിലേക്ക് വന്നത്. അവിടെ പക്ഷേ കളിച്ച 3 കളികളും Brazil വിജയിക്കുന്നു, അപരാജിത കുതിപ്പ് നടത്തുന്നു, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് മാത്രമല്ല, അടുത്ത വേൾഡ് കപ്പിന്, അണ്ടർ 20 വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് നോക്കാം. ഇപ്പോൾ അണ്ടർ 20 Copa America എന്ന് പറയുമ്പോൾ South American championship, under 20 South American championship, അതിൻ്റെ ഫൈനൽ റൗണ്ടിൽ 3 റൗണ്ട് കഴിയുമ്പോൾ 3 കളികൾ 3ഉം വിജയിച്ചിരിക്കുന്നു Brazil. 100% വിന്നിങ് പെർസെൻറ്റേജ്. 5 ഗോളുകൾ Brazil അടിച്ചു, തിരികെ വാങ്ങിയത് ഒരേ ഒരു ഗോളാണ്. സോ +4 ആണ് Brazil ഇൻ്റെ goal difference. Per game 6.6 shots on ഗോളുകൾ, 42.7 പൊസിഷൻ. പക്ഷേ കളിയിൽ റിസൾട്ട് ഉണ്ടാക്കുന്നു, ഡിഫൻസ് ശക്തമാക്കുന്നു. അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. Argentina 3 കളികൾ 3 വിജയവുമായിട്ട് 9 പോയിൻ്റ് ഉണ്ടെങ്കിലും 7 ഗോളടിച്ച Argentina 4 എണ്ണം തിരികെ വാങ്ങിയിട്ടുണ്ട്. അവരുടെ ഗോൾ ഡിഫറൻസ് Brazil ഇനേക്കാൾ താഴെയാണ്. ഏതായാലും അടുത്ത കളി Brazil ഉം Argentina യുമാണ്. അപ്പോൾ ഒരു പക്ഷേ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവാം. എന്നാൽ പോലും Brazil ആദ്യ കളി 6 ഗോളിന് തോറ്റതിന് ശേഷമുള്ള ഈ തിരിച്ചുവരവ് തീർച്ചയായിട്ടും കൈയടിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് മാത്രമല്ല, അടുത്ത അണ്ടർ 20 വേൾഡ് കപ്പിന് അവർ യോഗ്യത ഉറപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം, ഇനിയും 2 റൗണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഇതിൽ ആദ്യ 4 സ്ഥാനക്കാർ വേൾഡ് കപ്പിന് പോകുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ 5-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിന്, അതായത് ഉറുഗ്വായ്ക്ക് 3 കളികൾ 1 പോയിൻ്റാണ്. ഇനി 2 റൗണ്ടുള്ള കളികൾ അവർ, ഇനി അടുത്ത 2 റൗണ്ട് അവർ ജയിച്ചാൽ പോലും അവർക്ക് എത്താൻ പറ്റുന്നത് 7 പോയിൻ്റ് ആയിരിക്കും മാക്സിമം. Brazil ഓൾറെഡി 9 പോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 4-ൽ നിന്ന് താഴേക്ക് Brazil വീഴില്ല, Argentina വീഴില്ല എന്നത് ഉറപ്പായതുകൊണ്ട് അവർ ഇപ്പോൾ അടുത്ത വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു വല്ലാത്ത തിരിച്ചുവരവാണ്. കൈയടിക്കണം Brazil ഇൻ്റെ യുവ പ്രതിഭകൾക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.